ഹലോ, ഞങ്ങൾ ഇന്നത്തെ ഒരു പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങൾ ചൂണ്ടയിടാൻ പോവാണ്. എവിടെയാ?
കിണർ.
ആ, അത് കനാലിലാട്ടോ. ഞങ്ങളിവിടെ ഒരു കനാലുണ്ട്. കുറച്ച് ദിവസമായിട്ട് മഴയൊക്കെ അല്ലേ, അപ്പോൾ മഴയത്ത് നല്ല വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ മീൻ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ പിടിക്കാം. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് പോയാലോ?
ഇപ്പൊ അവിടെ കുളത്തെ മീനെ പിടിച്ചിട്ട് രസമുണ്ട്. കൊത്തു മീനെ, കൊത്തു മീനെ.
ഇതുണ്ടോ? നിങ്ങൾ കുട്ടികളെല്ലാം പറയാം.
ഞങ്ങളിതാ കനാലിൽ എത്തിയിരിക്കുന്നു ഗായ്സ്. ഇനി ഞങ്ങൾ ചൂണ്ടയിടാനുള്ള പരിപാടി നോക്കണം.
ഇവിടെ മീൻ പോകുന്നുണ്ട്.
അവിടെ ചൂണ്ടയിട്ട്. അപ്പൊ ഇതാണ് സ്ഥലം. ആ ആ കാണുന്നതാണ് ഇടിഞ്ഞു വീഴുന്ന കനാല്. അപ്പൊ ആ സ്ഥലമൊക്കെ ന്യൂസ് പേപ്പറിൽ വന്നിട്ടുണ്ടേനി. പിന്നെ ഈ കാണുന്ന ഒന്നല്ലായിരുന്നു ആദ്യം വയലിന്ന് പറഞ്ഞ് നല്ല പച്ച പുല്ലുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പൊ ഇവിടെ വീടൊക്കെ ആയി. അവിടെ കറുത്ത വെള്ളമാണ്, ചകിരി ഇട്ടിട്ടാണ് തോന്നുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കേട്ടോ ചൂണ്ടയിടാൻ. ഞങ്ങൾ
അത് ഇവിടെ തന്നെ കൊച്ചു നിൽക്കുകയാണ്.
ഇവിടുന്നൊന്നും കിട്ടില്ല. ഇനി നമ്മൾ മൈതില്ലാണത്
ഗോതമ്പ് പൊടിയാണ് ഇതല്ലേ?
ഇങ്ങനെ കൊച്ചാണ്. എങ്ങോട്ടാ പോവാ? കൊച്ചി. ഈ വെള്ളം കണ്ടോ? ഇതൊക്കെ വയലിലെ നമുക്ക് ഇവിടെ നിന്നൊന്നും കിട്ടില്ല, നമുക്ക് വേറെ കിട്ടില്ല. ഇവിടെ ഇട്ടിട്ടൊന്നും കിട്ടില്ല. നമുക്ക് കുറച്ച് അപ്പുറത്തേക്ക് പോയിട്ട് കൊണ്ടുവരാം.
അവിടെ നിന്നിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അപ്പൊ ഇനി ലേശം ഇങ്ങോട്ട് വന്നിട്ട് അപ്പൊ നമുക്ക് ഇവിടുന്ന് ചൂണ്ടട്ടെ. എന്നെക്കൊണ്ട കാലുണ്ടാവും ഇതിടുവോ? ഇവിടുന്ന് ഒന്നും കിട്ടാൻ തോന്നണില്ല കേട്ടോ. ഇവിടുന്ന് ഒന്നും കിട്ടണ തോന്നുന്നു.
എന്താ പൈസ വേണ്ട.
അതോളത് നല്ല എടുത്ത ഇവിടെ ചക്ക ഉള്ളത്.
കാര്യം പറയാ.
ഒരു ചക്ക വേണതാ.
പിന്നെ ചൂണ്ടിട്ട് മീനെ പിടിക്കുന്നു.
ഇവിടെ ഇന്നും കിട്ടണേ. അപ്പൊ അവരിങ്ങനെ ചൂണ്ടുണ്ട്. അപ്പൊ ഉമ്മക്കൊന്ന് വയറുന്ന ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഉമ്മ മെല്ലെ ഇങ്ങനെ പോവാ. ഇതാ ഇവിടെ അതിങ്ങനെ ഇല്ലേ, ഇവിടെ വീട് എന്ന് പറഞ്ഞ സാധനം ഇല്ല. ഇപ്പോഴാണ് വീടൊക്കെ വരാൻ തുടങ്ങിയത്. ഇനി വീടുകൾ കാണാൻ ഗ്രൗണ്ട് ഇവിടെ നായ്ക്കളുണ്ട്. ഇവിടെ നായ്ക്കളുണ്ടാവും ഇവിടെ. അവരതാ അങ്ങോട്ട് പോയി ചൂണ്ടിടാൻ പോകുന്നുട്ടാ.
അപ്പൊ ഞങ്ങൾ പൊങ്ങത്ത് കേറാണ്.
നമുക്ക് ഇവിടുന്ന് ഡാൻസ് കളിച്ചാലോ? ഡാൻസ് ഷോർട്ട് വീഡിയോ ഇട്ടിട്ട്. ഈ വെള്ളമൊക്കെ ആദ്യം നല്ല നല്ല തെളിഞ്ഞ വെള്ളേനി. ഇപ്പൊ ഈ കുറേ വീടൊക്കെ ഈ ഭാഗത്ത് വരാൻ തുടങ്ങിയോട് കൂടി കുറേ വീട്ടിലത്തെ വേസ്റ്റ് വെള്ളമൊക്കെ അങ്ങനെ വന്നിട്ട് കറുത്ത വെള്ളം. ആദ്യമൊക്കെ ഇങ്ങനെ സ്മെല്ല് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തോട്ട് വരും. അപ്പോൾ അതിന് കുറച്ച് കുറഞ്ഞു. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ചെറുതായിട്ടൊരു ചളിവെള്ളത്തിനൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇപ്പൊ ഒരുമാതിരി കെട്ട വെള്ളം. ആദ്യം ഇതിനെക്കാട്ടും കറുപ്പ് വെള്ളേനി ഞാൻ വന്നപ്പോ തൊട്ട്. അതിനെക്കാട്ടി മുമ്പ് നല്ല വെള്ളേനി.
നിങ്ങൾക്ക്
ഞാൻ കുറേ പ്രാവശ്യം ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ടുള്ള നല്ല വെള്ളം. ഞങ്ങൾ അവിടുന്ന് അവിടുന്ന് ഇനി ഞങ്ങൾ ആദ്യം ചൂണ്ടല് അവിടുന്ന് ഇങ്ങനെ ഇറങ്ങും, എന്നിട്ട് അതിൽക്കൂടെ ഇങ്ങനെ പോയിന്. ഇവിടെയൊക്കെ നല്ല തെളിഞ്ഞ വെള്ളത്തിൽ അങ്ങനെ നടക്കേനി. ഇപ്പൊ നല്ല കറുപ്പ് വെള്ളമായിട്ട്. സർബത്ത് വേറെ സാധനല്ലേ? ആ മറ്റേ സർബത്തം പഴുത്ത് നമ്മൾ കുടിക്കല് എത്രയാണ് നമുക്കൊന്ന് പഴുത്തല്ലേ. പഴുത്തിട്ടില്ല, എല്ലാം പച്ചയാ തോന്നുന്നു. ഇതെന്തിനു സംഭവം? പഴുത്തിട്ട് ഈ കായ ഞങ്ങൾ ആദ്യം നല്ലോണം തിന്നീനി. ഇപ്പൊ ഇതിങ്ങനെ കാണാനില്ല. ഇപ്പൊ വന്ന് നോക്കിയപ്പോ നല്ല പച്ചയാണ്, പഴുത്തത്. അറിയാം, ഇതൊന്ന് പൊളിച്ചു നോക്കട്ടെ. പഴുത്തിട്ട് പഴുത്തിട്ട് നല്ല ടേസ്റ്റ് ആട്ടത്.
ഈ ചിക്കൻ തരുമോ?
നല്ല ടേസ്റ്റ്. കൊറേ പച്ച. നമുക്ക് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് വരാം. ഇപ്പൊ മീനെ പിടിച്ചു വരുന്നുണ്ട്, അതാ വരുന്നത്. പിന്നെ ഈ കായ ആർക്കെങ്കിലും അറിയോ? ഞങ്ങളിത് കുറേ തിന്നലുണ്ട് കേട്ടോ. ഇപ്പൊ ഇത് പഴുത്തിട്ടില്ല. ഇപ്പൊ വന്നു നോക്കിയപ്പോ ആദ്യമായിട്ട് കാണും. ഇതിന് ഞങ്ങൾ വിളിക്കണേ സർവത്തും കായാണ്.
ഇതാണ് സാധനം.
നിങ്ങളൊക്കെ നിങ്ങളെ നാട്ടിൽ നിന്ന് എന്താ വിളിക്കാന്നുള്ള പേര് പറയണം കേട്ടോ. ഇതിന്റെ നല്ല മധുരമാണ് തിന്നിപ്പോ ഒന്ന് പഴുത്ത കിട്ടി.
ഞങ്ങൾ
വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല തോന്നുന്നു. പഴുത്തിട്ടില്ല.
ഇത് പഴുത്തിട്ടുണ്ടോന്നോ?
നല്ല മധുരമാണ്. യഥാർത്ഥത്തിൽ ഞങ്ങൾ മീനെ പിടിക്കാനായിട്ട് വന്നത് കണ്ടപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് കാണിച്ചു തരാന്ന് വന്നു കേട്ടോ. ഞങ്ങളെ ചൂണ്ട പൊട്ടി, ചൂണ്ട പൊട്ടി മീനും കിട്ടിയിട്ട് മീനും പോയി. അപ്പൊ ഇനി അപ്പൊ ഞങ്ങളിനി ചൂണ്ട പൊട്ടി, ചൂണ്ട പൊട്ടി മീനും പോയി. മീന് കിട്ടിയിട്ടുണ്ടായിരുന്നു, മീനും പോയി. ഇനിയിപ്പോ ഞങ്ങള് പോവാണ്. ദാ ഈ വെള്ളം ചേരിയായിട്ടായത് കേട്ടോ. കളറ് അമ്മാരി കളറാണ്, കറുപ്പ് കളറാണ്. ചില ഭാഗത്തൊക്കെ മഞ്ഞ കളറാട്ടോ. ഈ ഭാഗത്തൊക്കെ നല്ല കറുപ്പ് വെള്ളമാണ്. ഫോണിലോട് കാണുമ്പോ അത്ര അറിയണില്ല കേട്ടോ. ഒരാളെ പൊട്ടിയ ചൂണ്ട എടുത്ത് പോകുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങള് മീനെ കിട്ടിയ സമയത്ത് ചൂണ്ട ചെടിയിൽ ലോക്കായി. വലിച്ചപ്പോ ചൂണ്ട പൊട്ടി, മീനും പോയി. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തി. കുറേ പ്രാവശ്യം പിന്നെ ഞങ്ങൾ കുറേ നേരം നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മീനെ കേട്ടോ, പിന്നെ കിട്ടിയില്ല. ആ ലാസ്റ്റ് ഒന്ന് കിട്ടി, അതും പോയി. ഇപ്പം ഞങ്ങൾ വീട്ടിലെത്തി. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയണമെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ. അപ്പോൾ ബൈ.